ബാങ്ക് ജീവനക്കാരുടെ അഖിലേന്ത്യാ പണിമുടക്കിൽ പൊതുമേഖലാ ബാങ്കുകളുടെ പ്രവർത്തനം തടസ്സപ്പെടും. പ്രവൃത്തി ദിനം ആഴ്ചയിൽ അഞ്ച് ദിവസമാക്കി കുറയ്ക്കണമെന്നാവശ്യപ്പെട്ടാണ് പണിമുടക്ക്.
രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ച ബാങ്ക് ജീവനക്കാർക്ക് അവധിയാണെങ്കിലും എല്ലാ ശനിയും അവധി വേണമെന്നാണ് സംഘടനകളുടെ ആവശ്യം. ദിവസവും നാൽപ്പത് മിനിറ്റ് അധിക ജോലി ചെയ്യാമെന്നും സംഘടനകൾ അറിയിച്ചിരുന്നു. പണിമുടക്കിൽ രാജ്യവ്യാപകമായി ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു. United Forum of Bank Unions ആണ് പണിമുടക്ക് നടത്തുന്നത്. ജീവനക്കാരുടെ ദീർഘകാല ആവശ്യങ്ങളാണ് നടപ്പാകാതെ നീളുന്നത്. ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിലെ കാലതാമസമാണ് പണിമുടക്കിലേക്ക് എത്താൻ കാരണം. ശമ്പള പരിഷ്കരണ വേളയിൽ ധാരണയായതാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസത്തെ ജോലി ഉടനടി നടപ്പിലാക്കണമെന്നാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം. ഇരുപത്തിമൂന്നാം തീയതി ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ചയാണ് പരാജയപ്പെട്ടത്. റിപ്പബ്ലിക് ദിന അവധിയടക്കം തുടർച്ചയായ നാലാം ദിവസമാണ് ബാങ്കുകൾ അടഞ്ഞുകിടക്കുന്നത്. പണം നിക്ഷേപിക്കൽ, പിൻവലിക്കൽ, ചെക്കുകൾ പാസാക്കൽ തുടങ്ങിയവ തടസ്സപ്പെടും. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.